പ്രതാപം കുറയുമ്പോൾ വിട്ടുവീഴ്ചകൾക്ക് വഴങ്ങേണ്ടി വരുന്നത് സ്വാഭാവികമായ ഒന്നാണ്. അതാണ് ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥിതി എന്ന് പറയേണ്ടി വരും. ഒരു കാലത്ത് ആഗ്രഹിച്ച സീറ്റിലെല്ലാം മത്സരിച്ച പാരമ്പര്യമുണ്ടായിരുന്നു കോൺഗ്രസിന്. രണ്ടര പതിറ്റാണ്ട് മുൻപ് അഞ്ഞൂറ്റി നാൽപ്പത് അംഗ ലോക്സഭയിലെ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റുകളിലും അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. ഇപ്പോൾ അതെല്ലാം പഴങ്കഥയായി മാറിയിട്ടുണ്ട്. ബി ജെ പിയുടെയും മോദി പ്രഭാവത്തിന്റെയും മുന്നിൽ പതറി രാഷ്ട്രീയ നിലനിൽപ്പ് പോലും അപകടാവസ്ഥയിലായി congress തങ്ങളുടെ വാശിയെല്ലാം മാറ്റി വെച്ചേ തീരൂ എന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. മൂന്നാം ഊഴം ലക്ഷ്യമിടുന്ന ബി ജെ പിയെ പരാജയപ്പെടുത്താൻ സഖ്യകക്ഷികളുടെ താല്പര്യം സംരക്ഷിച്ചും വിട്ടുവീഴ്ച ചെയ്തും നിൽക്കേണ്ടി വരുന്ന അവർ ഇക്കുറി തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും കുറവ് സീറ്റിൽ മാത്രമാണ് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും നാനൂറ് സീറ്റിൽ താഴെ മത്സരിക്കാത്ത congress ഇക്കുറി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് സീറ്റിൽ മാത്രം ഫോക്കസ് ചെയ്ത് കളത്തിലിറങ്ങാൻ തീരുമാനിക്കുമ്പോൾ കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാനാണ് ഇത്തവണ BJP കണക്ക് കൂട്ടുന്നത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ നടന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress നാനൂറ്റി എഴുപത്തി ഒൻപത് സീറ്റിൽ മത്സരിക്കുകയും മുന്നൂറ്റി അറുപത്തിനാല് സീറ്റിൽ ജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിലാണ് congress ഇതിനു മുൻപ് ഏറ്റവും കുറവ് സീറ്റുകളിൽ മത്സരിച്ചത്. നാനൂറ്റി പതിനേഴ് സീറ്റിലായിരുന്നു അന്ന് പാർട്ടി മത്സരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിലാണ് congress ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചത്. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റിൽ മത്സരിച്ച പാർട്ടിക്ക് അന്ന് നൂറ്റി നാൽപ്പത് സീറ്റുകളെ നേടാനായുള്ളൂ. നാനൂറ്റി എഴുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ച BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി. നൂറ്റി അറുപത്തിയൊന്ന് സീറ്റിലാണ് BJP വിജയിച്ചത്. എ ബി വാജ്പേയിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ രൂപീകരിച്ചെങ്കിലും രണ്ടാഴ്ചയ്ക്ക് ശേഷം ഭൂരിപക്ഷം തെളിയിക്കാനാകാതെ രാജിവെക്കേണ്ടി വന്നു. തുടർന്ന് യുണൈറ്റഡ് ഫ്രണ്ട് രൂപീകരിച്ച് എച്ച് ഡി ദേവഗൌഡയെ പ്രധാനമന്ത്രിയാക്കി. ഈ സഖ്യത്തെ congress പുറത്തുനിന്ന് പിന്തുണയ്ക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് സീറ്റിൽ മത്സരിച്ചുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ കടന്നുവരവ്. വെറും രണ്ട് സീറ്റ് ജയിച്ച BJP രണ്ടായിരത്തി പത്തൊൻപതിലെത്തിയപ്പോൾ നാനൂറ്റി മുപ്പത്തി ആറ് സീറ്റിൽ മത്സരിക്കുകയും മുന്നൂറ്റി മൂന്നിടത്ത് വിജയിക്കുകയും ചെയ്തു. നാനൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച congress അൻപത്തിരണ്ട് സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാലിൽ നാനൂറ്റി അറുപത്തിനാല് സീറ്റിൽ മത്സരിച്ച congress ജയിച്ചത് നാൽപ്പത്തിനാല് സീറ്റിൽ മാത്രമാണ്. നാനൂറ്റി ഇരുപത്തെട്ട് സീറ്റിൽ മത്സരിച്ച BJP ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകൾക്ക് നേടാനുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം പൊളിറ്റിക്കൽ ഗ്രാഫ് മുകളിലേക്ക് മാത്രം പോകുന്ന BJP മുന്നൂറ് സീറ്റിൽ താഴെ മത്സരിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ congress ഇരുപത്തൊൻപത് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. നൂറ്റി അറുപത് സീറ്റുകളിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മൂന്നാം സ്ഥാനത്തേക്ക് പോയ സീറ്റുകളിൽ സഖ്യകക്ഷികൾക്ക് വിട്ടു നൽകി പിന്തുണ നൽകിയാൽ ഇവിടങ്ങളിൽ മുന്നണിക്ക് വിജയിക്കാനാകുമെന്നാണ് congress ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. congress ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് സീറ്റുകൾ മാത്രം ഫോക്കസ് ചെയ്യുകയും ബാക്കിയുള്ള ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകൾ സഖ്യകക്ഷികൾക്ക് മത്സരിക്കുകയും ചെയ്താൽ ബി ജെ പിക്ക് കനത്ത വെല്ലുവിളി ഉയർത്താൻ സാധിക്കും. മത്സരിച്ച സീറ്റുകളുടെ എണ്ണവും വിജയ ശതമാനവും തമ്മിൽ നോക്കിയാൽ BJP ശക്തരാകുന്നതിന് മുൻപ് തന്നെ congress താഴേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം.
ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച എഴുപത്തിയഞ്ച് ശതമാനം സീറ്റുകളിൽ ജയിക്കാൻ കഴിഞ്ഞ കോൺഗ്രസിന് പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഒഴിച്ചാൽ മറ്റു തെരഞ്ഞെടുപ്പുകളിൽ നിരാശയായിരുന്നു ഫലം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പെന്ന നിലയിൽ കോൺഗ്രസിന് എൺപത് ശതമാനം സീറ്റുകൾ വിജയിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഒൻപത് പോയിന്റ് നാല് എട്ട് ശതമാനമായിരുന്നു പാർട്ടിയുടെ വിജയ ശതമാനം. രണ്ടായിരത്തി പത്തൊൻപതിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ചായി ആ വിജയ ശതമാനം കൂടി. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ള പാർട്ടികളിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ congress കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ മത്സരിച്ചത് സി പി എം ആണ്. അറുപത്തിയൊൻപത് സീറ്റിലാണ് സി പി എം മത്സരിച്ചത്. തൃണമൂൽ congress അറുപത്തിരണ്ട് സീറ്റിൽ മത്സരിച്ച് ഇരുപത്തിരണ്ടെണ്ണം നേടി. അവരുടെ വിജയ ശതമാനം മുപ്പത്തിയഞ്ച് പോയിന്റ് നാല് എട്ടാണ്. മത്സരിച്ച ഇരുപത്തിനാല് സീറ്റിലും ജയിച്ച് ഏറ്റവും വലിയ മൂന്നാമത്തെ കക്ഷിയായത് ഡി എം കെക്കാണ്. നൂറ് ശതമാനം സീറ്റുകളിലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ഇരുപത്തഞ്ച് സീറ്റിൽ മത്സരിച്ച ജെ ഡി യു പതിനാറെണ്ണത്തിൽ വിജയിച്ചു. അറുപത്തിനാല് ശതമാനമാണ് ജെ ഡി യുവിന്റെ വിജയ നേട്ടം. ഏതായാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന congress ഇത്തവണ കളം മാറ്റി തന്നെ ചവിട്ടിയിരിക്കുകയാണ്. ജയിക്കാൻ കഴിയുന്ന സീറ്റിൽ മാത്രമേ ഇത്തവണ മത്സരിക്കൂ എന്നുള്ള ഉറപ്പിച്ച തീരുമാനവും മറ്റു സീറ്റുകളിൽ കടും വാശിയില്ലാതെ സഖ്യകക്ഷികൾക്ക് നൽകിയാൽ മാത്രമേ അടുത്ത തവണ മോദി ഭരണത്തിന് വിരാമമിടാൻ കഴിയൂ എന്ന ബോധ്യം ഇത്തവണ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ടാണ് തുടക്കം മുതലേ ഒരു കടും വാശിക്ക് congress നിൽക്കാത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ.